Pranav Mohanlal ഇനെ നായകനാക്കി Arun Gopy ഒരുക്കുന്ന ചിത്രമാണ് Irupathiyonnaam Noottaandu. Pranav Mohanlal ഇന്റെയും Arun Gopy യുടെയും രണ്ടാമത്തെ ചിത്രം കൂടിയാണ് Irupathiyonnaam Noottaandu. ടോമിച്ചൻ മുളകുപാടം നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ട്രെയിലറും ടീസറുമെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷകൾ ഏറുകയാണ്. എന്നാൽ തിയേറ്ററിൽ പോയി സിനിമ കാണുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുകൂടി കേട്ടിരിക്കണം. ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് നൽകിയ അഭിമുഖത്തിൽ ഒന്നിൽ Arun Gopy ക്ക് നേരെ ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. രാമലീലയെ പോലെ ഒരുപാട് ട്വിസ്റ്റുകൾ ഉള്ളൊരു സിനിമയാകുമോ Irupathiyonnaam Noottaandu എന്ന്. അതിന് Arun Gopy നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു: ട്വിസ്റ്റുകളൊന്നും ഇല്ലാത്ത ഒരു സിനിമയാണ് Irupathiyonnaam Noottaandu. ഇതൊരു മാസ് മസാല സിനിമയല്ല, ഇമോഷനുകളിലൂടെ കഥ പറയുന്ന ഒരു സിനിമയാണ്. ആ ഇമോഷൻസ് പറയുന്ന സമയത്ത് ഉണ്ടാകുന്ന കാര്യങ്ങളാണ് സിനിമയുടെ പ്ലസ് പോയിന്റുകൾ. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു കഥ എന്ന നിലയിലാണ് ആ പേര് സിനിമയ്ക്ക് നൽകിയത്. നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് നമ്മൾ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമില്ലല്ലോ. ഇരുപത്തിയഞ്ചാം തീയതിയിൽ പ്രേക്ഷകർ സിനിമ കണ്ട് എല്ലാം വിലയിരുത്തുമെന്നും വിശ്വസിക്കുന്നു. എല്ലാം അത് തന്നെയാണ്. വലിയ പ്രതീക്ഷകളില്ലാതെ തന്നെ പോയി സിനിമ കാണുന്നതാണ് അതിന്റെ പ്ലസ് പോയിന്റ്. എന്നാലേ ആ സിനിമ ആസ്വദിക്കാനും പറ്റൂ. അതുകൊണ്ട് തന്നെ ആദിയോ രാമലീലയോ എന്ന് പ്രതീക്ഷിക്കാതെ പോയി സിനിമ കാണുക.